ഞാൻ Haimavathi Haimavathi krishivlog ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനെന്താ ഇവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ എൻ്റെ ഒരു സങ്കടമെന്ന് പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനൊരു പ്ലാവിൻ്റെ ഒരു ചക്ക ഉണ്ടാകുന്ന ഞാൻ പരീക്ഷിടാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് ഇത് ഞാൻ പറയുന്നത് നെഗറ്റീവ് കമൻ്റ് ഇട്ടവരോട് മാത്രമാണ്. ബാക്കി എന്നെ സ്നേഹിക്കുന്ന, എന്നെ എന്നെ എന്നോട് പ്രാർത്ഥിക്കുന്ന, എൻ്റെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കോടല്ല. ഈ ഇരുപത് ഇരുപത് പത്ത് ഇരു പത്ത് ഇരുപതിനായിരത്തിനടുത്തായി എനിക്ക് സബ്സ്ക്രൈബേഴ്സ്. അവരെ അവരെ പിന്നെ അവരിലുള്ള ഒരു ഈ ആൾക്കാരത്തിൽ ഒരു നാലോ അഞ്ചോ ആൾക്കാർ മാത്രമേ ഈ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. അത് അവരെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതായത്. നിങ്ങളറിയാനല്ല, നിങ്ങൾ കേൾക്കാനുമല്ല, നിങ്ങൾ കാണാനുമല്ല, അവരറിയണം. അവർ ഈ കമൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ചത്തൂടെ എന്നെല്ലാം പോയി പറയുമ്പോൾ ഞാൻ ചാവാൻ മാത്രം എടുക്കേണ്ട പണിയൊന്നും ഒരു വൃത്തികെട്ട പണിയും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അന്തസ്സുള്ള പണി തന്നെയാണ് എടുത്തിന്. അത് അവരറിയണം. ഞാൻ പറയുന്നില്ല എന്നാണ് വിചാരിച്ചത്. ആദ്യം എനിക്ക് ഭയങ്കര അന്ന് കേട്ടെന്ന് ഞാൻ പിന്നെ ഇത് വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കാന്നും കൂടി ഞാൻ വിചാരിച്ചിന്. പക്ഷേ അപ്പാടന്നെ എന്നെ ആൾക്കാർ ഫോൺ വിളിച്ചിട്ടായാലും നമ്മൾ കമൻറ്റ് ഇട്ടിട്ടായാലും ആ ഇങ്ങനെ കമൻറ്റ് വന്നിട്ട് നിങ്ങൾ ഒരു പൊടി കൂട്ടാക്കണ്ട, നിങ്ങളിത് കണ്ട ഭാഗം വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എത്രയോ കമൻറ്റ് വന്നിട്ടുണ്ട്. അത് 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 നിങ്ങൾ മൈൻഡാക്കുകയേ വേണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് എത്രയോ കമൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ ആ സ്നേഹിക്കുന്നവരുണ്ട്, എന്നെ സ്നേഹിക്കുന്നവർ എത്രയോ ഉണ്ട്. ഓരോരോ നല്ല കമൻറ്റ് കേൾക്കുമ്പോൾ എനിക്ക് നല്ലൊരു ധൈര്യവും ഊർജ്ജവും കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരെ ഇപ്പം ആദ്യത്തെ ദിവസം എനിക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായി. ഞാൻ സങ്കടം എന്ന് വെച്ചാൽ സങ്കടം തന്നെയായിരുന്നു. ഞാൻ എന്തയ്യോ വൃത്തികേടായിപ്പോയല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളോട് കളവ് പറഞ്ഞിട്ടില്ല, ഒരാളോട് ചതി ചെയ്തിട്ടില്ല, ഒരു തോൽപ്പിക്കൽ ചെയ്തിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഈ ഇന്നേ വരെ ഒരാൾ എന്നെ ഒരു തെറ്റായിട്ട് ഒരു വർത്തമാനം പറയേണ്ടി വന്നിട്ടുമില്ല. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഈ ഈ ഈ ഒരു ഭാഷ. എന്നിട്ട് ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു ഭാഷ ഒരു പുറത്തുള്ള ഒരാളെടുത്ത് ഞാൻ ഇന്നേ വരെ കേൾക്കേണ്ടി വന്നിട്ടില്ല. എന്തിനാ വെച്ചാൽ ഞാൻ പിന്നെ ഒരാളെയും ഇന്നേ വരെ ഒരു തെറ്റായിട്ട് ഒരു പറഞ്ഞിട്ടുമില്ല. ഒരു ഒരു കാര്യത്തിന് അഥവാ കുഴപ്പം കൂടുന്നുണ്ടെങ്കിൽ ഞാനത് ഇല്ലാണ്ടാക്കലാണ്. ആർക്ക് പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം പറഞ്ഞ് തീർത്തിട്ട് ഇല്ലാണ്ടാക്കലല്ലാതെ ഞാൻ ഇന്നേ വരെ ഒരാളടുത്തും രണ്ട് കൈയും കൂട്ടി അടിച്ചിട്ട് തമ്മിലടുപ്പിക്കുന്ന പരിപാടിയുമില്ല. എന്ത് കാര്യമുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങനെ എൻ്റെ അടുത്ത് തെറ്റ് വന്നിട്ട് ഞാൻ അപ്പാട് എൻ്റെ അടുത്ത് തെറ്റ് വന്ന് പോയി പറഞ്ഞ് ഞാൻ ക്ഷമ പറയും. അതാണ് എൻ്റെ എൻ്റെ സ്വഭാവം. ഞാൻ ഒരാളടുത്തും പറയില്ല. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാനിപ്പം പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ് വന്നതിൻ്റെ വന്നവരെന്നെയാണ് വന്നത് വന്നത് പിറ്റേന്നും പിറ്റേന്നും ഇട്ടുകൊടുക്കുന്നത്. ഇട്ടോട്ട് സാരമില്ല. ഞാൻ അവരോട് ആദ്യമേ ഞാൻ പറഞ്ഞു, ഞാനിത് ചക്ക പറിക്കും, ഇത് ഗ്യാരണ്ടിയാണ്, ഇത് ഇത് ഉറപ്പാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നല്ല ഞാൻ ഇവർക്ക് വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ടാൽ തന്നെ പറഞ്ഞ് ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടുകൊണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വേര് വരുന്നതും എല്ലാം ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാനും വിചാരിച്ചു അതേപോലെ ഒന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കിയാൽ കിട്ടിയെങ്കിൽ നമ്മൾ ജയിച്ചിട്ട് നമുക്കിഷ്ടംപോലെ പ്ലാവ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ ചെയ്തു. കണ്ടു കണ്ടതും അതേപോലെ വന്നതും എല്ലാം ഞാൻ കാണുന്നുണ്ട്. അത് എനിക്കൊരാൾ കാണുമ്പോൾ യൂട്യൂബിൽ ചെയ്യില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ചെയ്തു പോയതാണ്. ആ ചെയ്തതിന് എനിക്ക് പിന്നെ എന്താ പറയണ്ടേ, മേച്ചൂരിൽ നിന്ന് എനിക്ക് ഒരാളെ മുഖത്ത് നോക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഭാഷയാണ് ഓരോരാൾ പറഞ്ഞത്. ഊളമ്പാറക്ക് പോകാൻ വരെയാണ് പറഞ്ഞത്. ഊളമ്പാറക്കൊന്നും പോകണ്ട, എനിക്ക് അങ്ങനെ ഒരു തെറ്റുമില്ല, എൻ്റെ അടുത്ത് ഒരു തെറ്റും വന്നിട്ടില്ല, ഒരാളും പറയില്ല. എൻ്റെ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ദൈവത്തിൻ്റെ തുല്യം എന്നെ എന്നെ കണക്കാക്കുന്നവരും, എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരും, എൻ്റെ ആരോഗ്യത്തിന് ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവരും, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ ഈ പത്ത് ഇരുപതിനായിരം ആയിട്ടില്ല, പതിനാ പത്തൊമ്പതിനായിരം ചില്ലറ പിന്നെ യൂട്യൂബ് യൂട്യൂബ് സബ്സ്ക്രൈബറായിട്ടുണ്ട്. അവരെല്ലാവരും, അവർ മുഴുവൻ ആൾക്കാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിലൊരു നാലോ അഞ്ചോ പുഴുക്കൾ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം നല്ല ദൈവങ്ങളെ പോലത്തെ ആൾക്കാർ മുഴുവൻ എന്നെ എനിക്ക് സ്നേഹത്തോടെ, എന്നെ വാത്സല്യത്തോടെ, എന്നെ സങ്കടപ്പെടാൻ പാടില്ല അമ്മ എന്ന് പറഞ്ഞിട്ട് എന്നോട് തലോടും പോലെ എന്നോട് ചെയ്യുന്നുണ്ട് പറഞ്ഞത്. അതിൻ്റെ ഒരു ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഞാനിപ്പം ആ വിഷമം തീർത്ത് നിന്നത്. അതുവരെ ഞാനും വിചാരിച്ചു ഇനി എന്തിനിങ്ങനെ യൂട്യൂബിൽ എങ്ങനെ വീഡിയോ ഇടും, ഇനി ഏത് വീഡിയോ ഇട്ടാലും ഇങ്ങനെയല്ലേ ഉണ്ടാവുക എന്നുള്ളൊരു സങ്കടം പോലും എനിക്ക് വന്നിട്ടുണ്ട്. അന്നേരം അവർ നിങ്ങൾ വീഡിയോ ഇഷ്ടം പോലെ ഇട്ടോ അമ്മേ, നമ്മൾ കണ്ടോളൂ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അത് മൈൻഡാക്കണ്ട. ആ പറഞ്ഞവർ അത്രയല്ലേ ആൾ പറഞ്ഞു, രണ്ടോ മൂന്നോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അവരെ നിങ്ങൾ മൈൻഡാക്കണ്ട എന്താ പറയുക. അവരെ മൈൻഡാക്കാനല്ല, അവർ മൈൻഡാക്കണം, അവർ കേൾക്കണം, കാണണം. അതിന് വേണ്ടി മാത്രം ഇത് ഞാൻ പറയുന്നത്, അവർക്ക് വേണ്ടി മാത്രം ഇടുന്ന വീഡിയോ ഇത്. ഞാൻ ഇന്നേ വരെ ഞാൻ ഈ ചെയ്തിടത്തോളം കൃഷിയിൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ വിജയം കണ്ടിടത്തോളം കണ്ടിട്ടുള്ളത്. പല പരീക്ഷണവും ഞാനിപ്പോൾ ഈ കൃഷി വന്നതിന് ശേഷം ഞാൻ ഇടുന്ന ഞാൻ കൃഷിയിൽ ഞാൻ പത്ത് നാൽപ്പത് കൊല്ലമായി ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്ന് കൃഷി മാത്രമല്ല, എല്ലാ വ്യാപാരവും ബിസിനസ് അടക്കം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതെല്ലാം ഞാൻ പിന്നെ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനത് ഒരാളോടും ഞാൻ അവി അവീതായിട്ട് പറയേണ്ടി വന്നിട്ടുമില്ല. അന്യ ഒരാൾ ഇന്നേ വരെ ഒരു തെറ്റായിട്ട് പറഞ്ഞിട്ടുമില്ല. ഒരാളോട് ഞാനത് വൈപ്പിടിച്ചിട്ട് അത് അങ്ങനെ ഒരു എതിർത്ത് പറയലുമില്ല. ആരോടായാലും തെറ്റും ശരിയായാലും ഞാനത് തീർത്ത് ഞാൻ മറ്റുള്ളവരോട് തർക്കിക്കാൻ നിൽക്കില്ല. ഇതും ഞാൻ തർക്കിക്കാൻ നിൽക്കില്ല. ഇതെന്താ വെച്ചാൽ പിന്നെ ഇന്നും രാവിലെ ഒരാൾ ഇട്ടു, ഞാൻ ഞാൻ പറഞ്ഞു ഞാനത് പരീക്ഷണത്തിന് ഇട്ടതാണ്, ഞാനത് കണ്ടിട്ടും നോക്കിയില്ല, നമുക്ക് നോക്കി നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ പരീക്ഷണം കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല, വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. പരീക്ഷണം ഞാൻ ഞാനിപ്പോൾ ഒരു ചക്ക ഇടാൻ നോക്കണമെങ്കിൽ അത് നട്ട് നോക്കി ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വേണ്ടേ ഞാനത് പിന്നെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇട്ടതാണ്. അതും എന്നെ സ്നേഹിക്കുന്നവരിഷ്ടം പോലെ കാണാനുണ്ട്. അത് അത് എനിക്ക് നല്ല പരിപൂർണ്ണ ബോധ്യമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ എന്നോട് ഇപ്പവും നിങ്ങൾ ഓരോരോ ദിവസവും എന്നോട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്നേഹവും ആ ഒരു വാത്സല്യവും ആ ഒരു അതെന്താ പറയേണ്ടതെന്നറിയില്ല. അവരെ ആ ഒരു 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 ഇത് നിങ്ങൾ ഇത്രയും ആൾക്കാരെ എടുക്കാൻ മൂന്നോ നാലോ പുഴുക്കളുള്ളത്, ബാക്കി മുഴുവനും എൻ്റെ ആൾക്കാരാണ്, എൻ്റെ എൻ്റെ സ്നേഹ എന്നെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പിന്നെ വീഡിയോ ഇടുകയും ചെയ്യും. ഞാൻ എല്ലാ പരീക്ഷണവും നടത്തും. പരീക്ഷണം നടത്തിയിട്ട് അവരെ കാണിക്കുകയും ചെയ്യും. നടത്തുകയും നടത്തുന്നതും കാണിക്കും, നടത്തി കഴിഞ്ഞിട്ടും കാണിക്കും. അതുകൊണ്ട് അതിനെ ഇനി ആരും തർക്കിക്കണ്ട. അങ്ങനെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ എന്താ വേണ്ടത്? വീഡിയോ കാണാതിരിക്കുക, ഈ വീഡിയോയിൽ ഇങ്ങനത്തെ കമൻറ്റ് ഇടാണ്ടിരിക്കുക, അതാ വേണ്ടത്. നമ്മൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടല്ല നിങ്ങൾ വന്ന് കണ്ടേ തീരൂ, നിങ്ങൾ വന്ന് നോക്കിയേ തീരൂ ഞാൻ പറയുന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ വന്ന് നോക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്നവർ എത്ര എത്രയോ ഉണ്ട്. ഞാൻ ആരോടും ഇന്നേ വരെ ഒരു തർക്കിക്കാനോ മറ്റുള്ള കാര്യത്തിനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ എത്ര വീഡിയോ ഇട്ട് ഈ വീഡിയോ എത്ര ഇട്ടിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. അന്ന് ഒരാൾ ചോദിക്കലാണ് എന്നോട്, നിങ്ങൾ ഇന്നലെ പ പതിനൊന്ന് മണിക്കൂർ അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ ഇട്ടിട്ട് ആ മരുന്ന് അടി അടിക്കുന്നതിലൊക്കെ മരുന്നിന് ഗുണമുണ്ടായി എന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാവുകയെന്ന്. പക്ഷെ അത് പറഞ്ഞതെന്ന് വെച്ചാൽ അവരത് ചെയ്ത് നോക്കിയ മരുന്നാണ്. ഞാൻ മാത്രമല്ല, ഈ കേരളത്തിൽ ഒട്ടുക്കുള്ള ആൾക്കാരും പിന്നെ കൃഷിയിൽ വന്നവർ മുഴുവനും പിന്നെ ജൈവ കൃഷിയായിട്ടും മറ്റുള്ള കൃഷിയായിട്ടും എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, എനിക്ക് മാത്രമല്ല അറിയാം, ഞാൻ പുതുതായി ചെയ്യുന്നതല്ല, ഞാൻ മാത്രമല്ല, ഈ ലോ ഈ ഈ കേരളത്തിൽ എല്ലാവരും ഉണ്ട് കൃഷി ചെയ്യാനുള്ള ആൾക്കാർ തന്നെയാണ് ഉള്ളത്. അവർ മുഴുവനും കൃഷി ചെയ്തത് ഓരോന്ന് ഓരോന്ന് ചെയ്തതും പരീക്ഷിച്ചിട്ടും തന്നെയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ അത് അവർ ചെയ്തതാണ്. ഞാനിത് ഇട്ടേരം പറഞ്ഞു, ഇത് ഞാൻ ചെയ്ത് നോക്കീനി, ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ എനിക്കത് നല്ല ഫലമുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അന്നേരം അവരത് പറഞ്ഞിട്ടുണ്ട്, അതിന് ആ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് ചെയ്താൽ ഈ മോശമല്ല എന്ന് അവർ പറയും. അതിനും കൂടിയാണ് കുറ്റപ്പെടുത്തിയിട്ടില്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണുക, ഇഷ്ടമില്ലാത്തവർ. പക്ഷേ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് വരുമ്പം എനിക്കിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഊർജ്ജം കൂടുകയില്ല. നിങ്ങൾ നെഗറ്റീവ് വരുമ്പം ഞാൻ എന്നും കൂടുതൽ വീഡിയോ ഇടാനും കൂടുതൽ പരീക്ഷിക്കാനും കൂടുതൽ വീഡിയോ ഇതന്നെ ഇതേപോലത്തെ വീഡിയോ തന്നെ ഇടും. നിങ്ങൾ സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി, എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും. ഞാൻ എന്നും പരീക്ഷണം ചെയ്യുമ്പോഴുള്ള ആ വീഡിയോ തന്നെ ഞാൻ ഇടും. ആ ഇട്ടിട്ടാകുമ്പോൾ നിങ്ങൾ സൗകര്യപ്പെടുന്നില്ലേ നിങ്ങൾ കാണണ്ട, കാണുന്നവർ കണ്ടോട്ടെ, എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങളൊരു മൂന്നോ നാലോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന വീഡിയോ തള്ളേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കും കൂടി സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ കാണും. ഞാൻ എല്ലാവരും മാതിരി ക്യാമറ നിർത്തോ അല്ലെ മറ്റുള്ള വേണ്ടാതീനങ്ങളോ അല്ലെ ഇല്ലാത്തത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഞാൻ ഒരു ഒരു തമ്പനയിൽ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു തെറ്റായിട്ട് ഞാൻ ആ തമ്പനയിലൊന്ന് വേറെ ഉള്ളിൽ വേറെ ഒന്നല്ല ഞാൻ വെക്കുന്നത്. അങ്ങനത്തെ ഒരു തെറ്റും കൂടി ഞാൻ ചെയ്യുന്നില്ല. എല്ലാ കാര്യവും ഞാൻ തമ്പനയിൽ എങ്ങനെയാണ് പറഞ്ഞത് അതുപോലെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. വേറെ ഒരു തമ്പനയിൽ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കയറ്റാൻ വേണ്ടി അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് വേറെ ഒന്ന് മാറ്റി അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ഇടുന്ന പരിപാടി എനിക്കറിയില്ല. അത് ഞാൻ ചെയ്തിട്ടില്ല. കളവ് ഞാൻ ചെയ്യില്ല, ചതി ഞാൻ ചെയ്യില്ല. സത്യസന്ധമായിട്ട് മാത്രമേ ഇന്നേ വരെ ഞാൻ ഈ വീഡിയോ ഇട്ടത് വരെ എല്ലാം ഞാൻ ചെയ്യുന്ന പ്രകാരം മാത്രം ഞാൻ ചെയ്യുന്നത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളിനി പിന്നെ ഇനി എന്നെ എന്നെ തളർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിനി എന്തെന്ന് പറഞ്ഞാൽ ഊളം പാറാന്നല്ല ഏത് പാറാന്ന് പറഞ്ഞാലും എനക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ നിങ്ങൾക്കുണ്ട് അമ്മയുണ്ട് പെങ്ങളുണ്ട് കുടുംബങ്ങളുണ്ട് എല്ലാവരും ഉണ്ട്. എല്ലാവരും യൂട്യൂബ് ഈ പറഞ്ഞവരും യൂട്യൂബ് നടത്തിയവരാണ്. യൂട്യൂബ് നടത്തിയിട്ട് എന്തുകൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല? ഒരു യൂട്യൂബ് നടത്തിയിട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ വളരെ കഷ്ടപ്പാടുണ്ട്. അത് നടത്തുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
ഈ യൂട്യൂബ് നടത്തുന്നവർ നടത്തുന്നവരോട് ചോദിച്ചാൽ അറിയാം എത്ര കഷ്ടപ്പാട് അത് വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അത് പിന്നെ പോസ്റ്റ് ചെയ്യണം, അത് എന്തെല്ലാം പണിയുണ്ടെന്നറിയാം. അതെല്ലാം എടുത്ത് ആ ഒരു വീഡിയോ എടുത്തിട്ട് ചില സമയം ഒറ്റയ്ക്ക് എടുക്കുന്നവരാകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് ചില സമയം അത് പിടിച്ചൊന്നും വരില്ല, ചില സമയം അത് തള്ളി കിട്ടിയെന്ന് വരില്ല. പിന്നെ അത് ആദ്യം പൂതിയെ നമ്മളത് നിർത്തിയിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള വിഷമങ്ങൾ അനക്കത്തിലോ സഹിച്ചിട്ടുണ്ട് ഞാൻ. ചില സമയം ചിലത് പിടിച്ചിട്ടില്ലെന്ന് വരും, ചില സമയം എഴുതുന്നത് മാറിപ്പോയി എന്ന് വരും. ഈ പ്രായമുള്ളവരാകുമ്പം അങ്ങനെയെല്ലാം ഉണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് യൂട്യൂബിൽ വരുമാനത്തിന് തന്നെ വരുമാനത്തിന് തന്നെയാണെന്ന് വിചാരിച്ചോ, വരുമാനത്തിന് തന്നെയാണ്. നമ്മളെല്ലാവരും വരുമാനത്തിനല്ലേ പണിയെടുക്കുന്നത്. ഞാൻ യൂട്യൂബിൽ വരുമാനത്തിനോട് എന്തെങ്കിലും വാരി വലിച്ചില്ല, എന്തെങ്കിലും വാരി ഞാൻ പരീക്ഷിക്കുന്നത് മാത്രമേ ഞാൻ വാരി വലിച്ചിട്ടിട്ടുള്ളൂ. ഒരു കള്ളോ ചതിയോ ഒന്നും ഞാൻ ഇതിൽ ഇതിലിട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്നത് തേച്ചെന്ന് ഞാൻ വകവെച്ചിരുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇത് കാണാൻ എല്ലാം കാണാൻ ഒരാളുണ്ട് മുകളിൽ കാണാൻ, സത്യസന്ധമായിട്ട് കാണുന്ന ഒരാളുണ്ട്. അയാൾക്കറിയാലോ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലെന്നറിയാം. ഞാൻ ഇത് മാത്രമല്ല പരീക്ഷണം ചെയ്ത്, ഞാൻ തക്കാളി തൈ ഉണ്ടാക്കുന്നത് പരീക്ഷിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ മൂന്ന് മൂന്ന് തരത്തിൽ ഞാൻ തക്കാളി തൈ ഉണ്ടാക്കാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ആ മൂന്ന് തരത്തിലും എനിക്ക് വിജയം കാണുന്നുണ്ട്. ഒന്നിൻ്റെ കാണിച്ചില്ല, രണ്ടെണ്ണത്തിൻ്റെ ഞാൻ നട്ട് കാണിച്ചു കൊടുത്തു. ഇനി ഒന്നിൻ്റെ കാണിക്കാൻ എൻ്റെ തുണിയിൽ കെട്ടിയത് കാണിച്ചു കൊടുക്കാൻ അതിപ്പം ആവും. രണ്ട് മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് വേര് നല്ലോണം പെരട്ടി വെച്ചിട്ടാണ് ഞാൻ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് തുണിയിൽ കെട്ടിയിട്ട് അതും ഞാൻ കാണിച്ചു കൊടുത്തു. ഏറ്റവും നല്ലത് പിന്നെ ചകിരിച്ചോറിലിട്ടിട്ട് വെള്ളത്തിലല്ലാണ്ട് അതിലിട്ട് താത്തി വെച്ചാൽ നല്ല വേര് അകെ പുറകെ വരും. നല്ലോണം ചകിരിച്ചോറിലിട്ടിട്ട് ഒരു ഡ്രേയിലാക്കിയിട്ട് അത് നട്ട് കഴിഞ്ഞാൽ അതാണ് നല്ല ഏറ്റവും നല്ല ഗുണം ഞാൻ കണ്ടിട്ട് ഈ തക്കാളി തൈ ഉണ്ടാക്കിയതിൽ ഞാൻ ഗുണം കണ്ടത് മൂന്ന് തരത്തിലെ പരീക്ഷണത്തിൽ. അതേപോലെ നിങ്ങൾ ഞാനിപ്പോൾ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ എന്നും പരീക്ഷിക്കും. ഇത് മാത്രമല്ല പല പരീക്ഷണവും ഞാൻ ചെയ്യും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പരീക്ഷ, നമ്മൾ സാധാരണ ഒരു തൈ ഉണ്ടാക്കുന്നുണ്ട്, നൂറ് തൈ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ അഞ്ചെണ്ണോ പത്തെണ്ണോ ഉണ്ടാവില്ല, ചില സമയം അമ്പതും കിട്ടിയിട്ടുണ്ടാവില്ല, ചില സമയം നൂറും നൂറും കിട്ടിയെന്ന് വരും, ചില സമയം തൊണ്ണൂറും പോയിട്ടുണ്ടാവും. പക്ഷെ അത് പറഞ്ഞിട്ട് അതെല്ലാം നമ്മളെ വിജയവും നമ്മളെ സമയവും നമ്മളെ ഇതും പോലെയാണ്, തൈയിൻ്റെ ഗുണവും എല്ലാം പോലെയാണ്. അത് നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടോ മറ്റുള്ളത് അതെന്താ പരീക്ഷണം വിജയിക്കാന്നല്ല, വിജയിച്ചിട്ടില്ല വിജയിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. വേറെ ഒരു തരത്തിൽ നിങ്ങൾ തോപ്പിച്ചിട്ട് എനക്കൊരിക്കാം ഞാൻ ഈ ചക്കയായി എന്ന് പറഞ്ഞിട്ട് ആ ചക്ക എടുത്ത് ഞാൻ വേറെ ചക്ക എടുത്ത് വന്നിട്ട് കാണിക്കുന്നല്ല ഇന്ന്, അതൊന്നും ഞാൻ കാണിക്കൂല. അത് ശരിയായിട്ട് ഞാൻ ശരിയായിട്ടില്ല, എൻ്റെ അടുത്ത് എനിക്ക് ശരിയായിട്ടില്ല എന്നും ഞാൻ ഇതും ഈ ചക്കേൻ്റെ ഇത് മാത്രമല്ല, ഞാൻ വേറെയും പരീക്ഷിച്ച് നോക്കിയിട്ട് ഈ ചക്ക വിജയം കാണുന്നവരെ, ഈ ചക്ക ശരിയായിട്ടില്ലെങ്കിൽ വേറെ ചക്ക വേറെ ഞാൻ ഇന്നും ഞാൻ ചെറിയ തിരി നോക്കി എടുത്തിട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കി വിജയം കാണുന്നവരെ ഞാൻ ഈ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കും, എന്നും എന്നും നടത്തും. പക്ഷേങ്കിൽ നിങ്ങൾ ആര് പറഞ്ഞാലും ഞാൻ അതിൽ പിന്തിരിയില്ല, ഉറപ്പ് തന്നെയാണ്. എന്നുവെച്ചാൽ ഞാൻ നിങ്ങൾ ഏടി വന്ന് ഞാൻ ഏടി വന്ന്, നിങ്ങളിപ്പോൾ പറഞ്ഞാലും എനക്കൊന്നുമില്ല, ഫോണിലെ കൂടെയല്ലേ നിങ്ങൾ പറയുന്നുള്ളൂ, ഞാൻ എൻ്റെ അടുത്തല്ലല്ലോ ഉള്ളൂ. നിങ്ങൾ ഞാൻ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചെയ്യുന്നു, ഞാൻ കാണിക്കുന്നു. യൂട്യൂബിലിടുന്നത് എല്ലാവരും യൂട്യൂബിലിടുന്നതാണ്. അത് ഇഷ്ടമുള്ള ആൾ കാണും, ഇഷ്ടമില്ലാത്ത ആൾ കാണൂല. അത് സാധാരണ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ കാണുന്നത്, എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങൾക്ക് ഇഷ്ടം കൊണ്ടാണ് കാണുന്നത്. പക്ഷേങ്കിൽ നിങ്ങളത് മറ്റുള്ളവരെ, പക്ഷേ നിങ്ങൾ ഇഷ്ടക്കേട് കാണിക്കുന്നവർ, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ, എന്നെ അപ്പാടെ എന്നെ നല്ല നമ്മളെ എന്നെ ഇഷ്ടപ്പെടുന്നവർ അപ്പാടെ തന്നെ എന്നോട് കമൻറ്റ് ഇടുമ്പം നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വീഡിയോ ഇട്ടോ ഞങ്ങൾ കണ്ടോളൂ, നിങ്ങൾ വീഡിയോ ഇട്ടോ എന്ന് പറയാൻ എനിക്ക് ഇത്രയും ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ഹൃദയത്തിലേറ്റിയ ജനങ്ങളുണ്ട്. അവരോട് മാത്രം എനിക്ക് പറയാൻ, അവർ മതി എനിക്ക്. നിങ്ങൾ നിങ്ങൾ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് എല്ലാവരും വേണമെന്നുള്ള ഒരു ആൾ ഒരു ഇതിലുള്ള ആളാണ് ഞാൻ. എല്ലാവരും എനിക്ക് വേണം, ഒരാളൊരാൾ ശത്രു ബന്ധു എനിക്കില്ല, എല്ലാവരും എൻ്റെ ബന്ധുക്കളാണ് എന്നുള്ള ധാരണ മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ ഇത്രയും കാലം ഞാൻ ഈ ഇതത്ര ഇട്ടിട്ട് നിങ്ങൾ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. ഞാൻ പരീക്ഷിച്ചിട്ടാണ് ഓരോ മരുന്നുകളും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഇടുന്നത്. പരീക്ഷ അടിച്ച് നോക്കും, മരുന്ന് മരുന്ന് അടിച്ച് നോക്കുമ്പോൾ എനിക്കത് ഫലത്തിൽ വരുന്നുണ്ട്. അങ്ങനെയല്ല ഞാൻ പരീക്ഷണത്തിന് തന്നെ ആദ്യം ചെയ്യുന്നത്, ചെയ്തതിൻ്റെ പന്നേ അടിച്ചു നോക്കുന്നത്. അടിച്ചു നോക്കുമ്പോൾ നല്ല ശരിക്കുള്ള ഈ ഈ ഇക്കെല്ലാം ഞാൻ പച്ചക്കറി നട്ടിട്ട് എനിക്കൊരു കുരുടോ ഒരു ഒരു മറ്റുള്ള സാ മഞ്ഞളിപ്പോ അല്ലെങ്കിൽ വേറെ പുഴുക്കുത്തോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. എല്ലാ കാര്യവും നല്ല സുഖമായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയിലും മറ്റ് ഞാൻ കൊല്ലത്താൽ നട്ടാൽ എനിക്ക് പത്തും ഇരുപതും തക്കാളി നട്ടാൽ പത്തെണ്ണം കിട്ടൂല, ബാക്കി ലേശം വേരോടെ ചീഞ്ഞു പോരുത്. ഇപ്രാവശ്യം നട്ടിട്ട് എനിക്ക് ഉണങ്ങിയില്ല ഇതുവരെ, ഇത്രയായിട്ട് എന്നും അതാ ഒരുപോലെ ഉണ്ടാകുന്നത്. ഒന്ന് ഉണങ്ങിപ്പോയ ബന്ധം കൂടിയില്ല. മുളകാണെങ്കിൽ മുളക് പഴുപ്പ് വന്നിട്ടില്ല, പിന്നെ കുരുട് വന്നിട്ടില്ല, ഒന്നും വെള്ളീച്ച വന്നിട്ടില്ല, ഒന്നുമല്ല. ഞാൻ ആദ്യമേ ഓരോരോ മരുന്ന് ഓരോരോ മരുന്നും അടിച്ചു കൊടുക്കും. ജൈവ മരുന്നാകുമ്പോൾ വെച്ചാൽ ഒന്നരാടം മരുന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും, ഒരു ദിവസം അടിച്ചാൽ പോരാ. പല മരുന്നും മാറ്റി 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 അടിക്കും. ആ മാറ്റി മാറ്റി അടിക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് നമുക്കത് ഗുണത്തിലെത്തും. ഏത് മരുന്നാണ് നമ്മളത് ഗുണത്തിലെത്തും നോക്കുമ്പോൾ അത് അതിന് അതേപോലെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ നമ്മുടെ അടുത്തുള്ള എല്ലാ അങ്ങനെ വളങ്ങളും ഞാനിവിടെ ഉണ്ടാക്കിയ വളങ്ങളും ഞാൻ ഉണ്ടാക്കിയ പിന്നെ ഇതും ഇതും തന്നെയാണ് ഞാൻ വളങ്ങളും ചേർക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇവിടെ ഉള്ളത് മാത്രമേ എടുത്ത് ചേർക്കുന്നുള്ളൂ. അതേപോലെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഞാനത് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളോട് ഇത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാം. ഞാൻ അങ്ങനെയുള്ള ഒരു ആളല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ട് ഇത് പിന്നെ വീഡിയോ ഇട്ടിട്ട് പറ്റിച്ചിട്ട് പോകുന്ന ആളല്ല. ഞാൻ വീഡിയോ ഇട്ടാൽ സത്യസന്ധമായിട്ടിട്ട വീഡിയോ, സത്യസന്ധമായിട്ട് വീഡിയോ ഇട്ടാൽ തമ്പനയിൽ വെച്ചതുപോലെയാണ് എൻ്റെ തമ്പനയിൻ്റെ ഉള്ളിൽ കയറിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. തമ്പനയിലൊന്ന് വേറെ, ഉള്ളിലൊന്ന് കയറിയിട്ടാകുമ്പോൾ വേറെ ഒന്നല്ല. ഞാൻ വ്യൂസ് കെട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ആൾക്കാർക്ക് ഗുണം കിട്ടണം. നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യം ഓരോരാൾക്കും അത് ഉപകരിക്കാൻ കിട്ടണം. ഒരാൾ പറഞ്ഞു മാവിൻ്റെ കൊമ്പ് ഞാൻ കൊത്തി വെച്ചിട്ട് നട്ടു എന്ന് പറഞ്ഞു. നട്ടിട്ട് അത് പൊടിച്ച് വന്നിനിന്ന് പറഞ്ഞു. പിന്നെ വേനൽക്കാലാകുമ്പോൾ ചിലപ്പോൾ പൊടിച്ചില്ല എന്ന് ചോദിച്ചില്ല. മഴക്കാലത്താകുമ്പോൾ എല്ലാ സാധനവും പൊടിക്കും. ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലം വന്നാലും ഞാൻ ഈ ചക്കയോ ഈ ഇതിപ്പം പൊടിച്ച് ശരിയായിട്ട് മഴക്കാലത്തായാലും നിങ്ങൾ ഞാൻ പൊടിപ്പിച്ചിട്ട് കാണിക്കും. ഞാൻ പൊടിപ്പിച്ചിട്ട് കാണിച്ചേ തീരൂ. ഇതിൽ ഞാൻ മടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ അതേപോലെ ഒരു ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ മഴക്കാലത്തായാലും നിങ്ങൾക്ക് കൊണ്ട് കാണിച്ചിട്ട് ചക്ക പൊടിപ്പിച്ചിട്ട്, ഇതിപ്പം പൊടിക്കുമില്ലെന്നുള്ളതല്ല, പൊടിച്ച് കിട്ടിയിട്ടില്ലെങ്കിലാണ് പറഞ്ഞത്, പൊടിച്ച് കിട്ടിയില്ലെങ്കിലാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും എനിക്ക് പൊടിച്ച് കിട്ടുന്നവരെ ഞാൻ ഇവരെ വയ്യ നടന്നിട്ട് ഞാൻ, പക്ഷെ ഞാനല്ല അന്ന് കൊത്തിയെടുത്തതും അതിൻ്റെ ഉള്ള ധാരാളം ഉണ്ടാവും, വേറൊരാളാണ് കൊത്തി തന്നെ. പക്ഷെ എനക്കെന്നെ കൊത്തിയെടുത്ത് അനക്കാതെയായിട്ട് കൊത്തി കൊണ്ടുവന്നിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് ഗുണം ജാസ്തിയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് ഞാൻ പിന്നെ ഒഴിവാക്കൂല. കൃത്യമായിട്ട് എനക്കൊന്ന് വിജയിക്കുന്നവരെ ഞാൻ എല്ലാ പരീക്ഷണവും ഇന്നും തുടരും.
ഒന്ന് തോ ഒന്ന് തോറ്റു പോയാലും ഞാനത് ഒഴിവാക്കില്ല. അത് ഏത് കാര്യം അങ്ങനെ. നമ്മൾ ഒരു ബിസിനസ് ആകുമ്പോൾ നടത്തുമ്പോൾ പൊട്ടിയിട്ട് പോയി തരും. ഒരു ബിസിനസ് നടത്തുമ്പോൾ നമ്മൾ പൊട്ടിപ്പോയാൽ പിന്നെ ആ ബിസിനസ് നടത്തൂലേ? പിന്നെ നമ്മൾ വേറെ തരത്തിൽ പിന്നെ നമ്മൾ ബിസിനസ് നടത്തുമ്പോൾ നമ്മൾ നന്നാകുന്നില്ലേ? അതേപോലെ തന്നെയാണ് ഈ കൃഷീനെ പറ്റിയിട്ടും. നമ്മൾ കൃഷി നടത്തുന്നവർ, ഞാൻ നാൽപ്പത് കൊല്ലത്തോളം ഞാൻ ഈ കൃഷി, പച്ചക്കറി കൃഷിയല്ല, എല്ലാ കൃഷിയും, റബ്ബർ കൃഷിയുണ്ട്, എനിക്ക് കവുങ്ങ് കൃഷിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, വള്ളി കൃഷിയുണ്ട്, പിന്നെ എല്ലാ കൃഷിയും. ഞാൻ ഇനി ഒരു കൃഷിയും ചെയ്യാൻ ബാക്കിയില്ല. പിന്നെ എല്ലാം ഞാൻ ഇപ്പം ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അതിന് എല്ലാ പണിയും ഞാൻ എടുക്കുകയും ചെയ്യലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ എടുക്കുന്നവരെ കുറ്റം പറയാതെയാണ് നിങ്ങൾ ഒരു നിങ്ങളിപ്പം യൂട്യൂബ് നിങ്ങളും യൂട്യൂബ് ചാനൽ തുടങ്ങിയവരാണ് ഈ പറയുന്നത് മുഴുവൻ. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഓരോരാൾക്ക് പതിമൂന്ന് പത്ത് എട്ട് രണ്ട് ഇങ്ങനെയുള്ളവരാണ് ഈ പറഞ്ഞവർ. അവരെ അവർ നിങ്ങളെന്താ പഠിച്ചാൽ ആ യൂട്യൂബിലേക്ക് നിങ്ങൾ ഇതേപോലെ ഒരു പരീക്ഷണം നടത്തിയിട്ട് നിങ്ങളിട്ടോ ഈ പറഞ്ഞ ഞാനും കാണും, ഞാനും കാണും, ഒരു കുറ്റം പറയാതെ ഉണ്ട്. ഈ കാണുന്നവർ തേച്ചും കാണും. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നിൽക്കാതെ നിങ്ങൾ നന്നാവാൻ നിങ്ങൾ നോക്ക്. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടല്ല, നിങ്ങൾ തെറ്റ് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു കള്ളത്തരണം കാണിച്ചിട്ട് ഞാനിത് ചക്ക ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഞാൻ ഈ ആറുമാസം കൊണ്ട് ചക്ക ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ തൊട്ട് കാണിച്ചു തരുന്നേ അങ്ങനെ ശരിയാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് തെറ്റ് വരണം, ചക്ക ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നെങ്കിൽ ഇത് ഞാൻ പിന്നെ കാണിച്ചു തരുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് തെറ്റ്. ഇത് ഞാൻ പറഞ്ഞു ഇത് ഉണ്ടാകുമോ എന്നുള്ള ഉറപ്പൊന്നും എനിക്കില്ല. ഇത് ഞാൻ ചേച്ചി കിട്ടുമോയെന്നറിയാതെ ഞാനൊരു പരീക്ഷണമാണെന്ന് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു. പിന്നെ നിങ്ങൾ അതിൻ്റെ മേലെ ഒരു തരത്തിലും എനിക്ക് നെഗറ്റീവ് കമെന്റ് ഇടാൻ പാടില്ല. പക്ഷെ നിങ്ങൾ ഇട്ടോ, നിങ്ങൾ കമൻറ്റ് ഇട്ടോ, എനിക്കത് ഗുണം. അതുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഊർജ്ജം കിട്ടുമായിരുന്നു കൂടുതൽ. നിങ്ങൾ ആ പറഞ്ഞത് കൊണ്ട് എനിക്ക് എന്നും എന്നും പരീക്ഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി എല്ലാ പരീക്ഷണവും ഞാൻ പരീക്ഷണം ചെയ്യും, എല്ലാം ഞാൻ യൂട്യൂബിൽ ഇടുകയും ചെയ്യും. നിങ്ങൾ സൗകര്യമുണ്ടോ കണ്ടാൽ മതി. കുളമ്പാറൊക്കെ എവിടെ വേണ്ടിക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്കങ്ങനെ ഒരു വട്ടുമില്ല. വട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനെ നിൽക്കൂല. ഞാൻ ഇന്നേ വരെ ഞാൻ അങ്ങനെ ഒരു വട്ടിന് കളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് കമൻറ്റ് ഇടുന്നവർ, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ഇത് അവർ കാണണം, അവർ കാണുക, കണ്ടിട്ട് ശരിക്കും ആലോചിക്കുക. നാളെ നിങ്ങൾ ഒരു ചാനൽ തുടങ്ങുക, തുടങ്ങിയിട്ട് നിങ്ങൾ ഇതേപോലെ എങ്ങനെയല്ല നിങ്ങൾ ഇടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. ഇതിപ്പം നിങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങളെ കൊണ്ട് കൊണ്ടുപോകാൻ കഴിയാതെ കൊണ്ടല്ലേ നിങ്ങൾ വാങ്ങിക്കോ പൈസ, പൈസ യൂട്യൂബ് നിങ്ങളും വാങ്ങ്. നിങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങളെന്താ വേണ്ടിച്ച് നിങ്ങൾ നല്ല നല്ല കണ്ടൻറ്റ് ഇട്ടിട്ട് മാത്രമേ നമുക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് അതങ്ങനെ ഇടാൻ കഴിയില്ല, നിങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു കൃഷീനെ പറ്റിയിട്ട് ഒരു ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് അത് നമ്മളൊരു വീഡിയോ എടുക്കണ്ടെങ്കിൽ വളരെ പ്രയാസമുണ്ട്. ഒരു ച ഒരു വളം കൊടുക്കുന്നതായാലും അത് എടുത്തിട്ട് കൊണ്ടുപോയി നടക്കണം. നമ്മളിപ്പോൾ ഒരു പിന്നെ വീട്ടിൽ നിന്നുള്ള വ്ളോഗാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മിറ്റടിക്കുന്നതാണെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്നതാണ് ഒരു മറ്റുള്ള അതാകുമ്പോൾ എല്ലാവരും കൂടി വട്ടം ഇരുന്നിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കുകയേ വേണ്ടൂ, അതിനൊരു പണിയില്ല. അതുപോലെയല്ല നമ്മൾ എൻ്റെ എൻ്റെ ചാ ഈ കൃഷിക്കാരുടെ ചാനൽ, കൃഷിക്കാരതല്ല, പിന്നെ അതേപോലെ ഈ ട്രാവലിങ്ങിൻ്റെ ചാനൽ, അതെല്ലാം ഭയങ്കര വിഷമം പിടിച്ചതാണ്. എവിടെയോ പോയിട്ടും വന്നിട്ടും എടുക്കലും യാത്ര ചെയ്തിട്ടും വളരെ കഷ്ടപ്പാടുണ്ട്. അതേപോലെ തന്നെ ഇതുമുണ്ട്. നിങ്ങളെന്നാൽ അതുകൊണ്ടെന്നാൽ വേണ്ട വെച്ചാൽ നിങ്ങൾ ഇനിയും തന്നെ ആളെ ജനങ്ങളെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പം ഒരു ഒരു തവണ നിങ്ങൾ ആലോചിക്കണം. ദൈവത്തിനെ മറന്നിട്ടുള്ള വർത്താനം നിങ്ങൾ പറയാൻ പാടില്ല. ഇന്ന് എനക്ക് ഊളംപാറക്ക് പോകാൻ, അത് നാളെ നിങ്ങൾക്ക് തിരിച്ചു വന്നുകൂടാന്നില്ലല്ലോ. ഇതായിരിക്കാം വന്നുകൂടാതെ ദൈവത്തിൻ്റെ കടാക്ഷമാണത്. ദൈവം വിചാരിച്ചാൽ മാത്രമേ നമുക്ക് നേരോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ എന്നും എന്നും കുറേ ആൾക്കാർ ഈ യൂട്യൂബിൽ കുറേ ആൾക്കാർ പലതരത്തിലും പലതരത്തിലും വീഡിയോ ഇട്ടിട്ടും പല ഇടത്ത് കമൻറ്റ് ഇട്ടതെല്ലാം ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം പിന്നെ അവർ ഞാൻ ഒരു വേറെ ഒന്നും കാണിക്കുന്നില്ല, പാട്ട് പാടിയിട്ട് കാണിക്കുന്നില്ല. വയസ്സായ ഞാൻ പാട്ട് പാടിയിട്ടോ ഡാൻസ് കളിച്ചിട്ടോ നിങ്ങളെ കാണിക്കുവരേ. പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതും എല്ലാം നല്ലത് തന്നെയാണ്. അറിയുന്നോട്ട് കളിക്കും, ആദ്യം പഠിച്ചവരാ ഡാൻസ് കളിക്കുകയും ചെയ്യും, പാട്ട് പാടുകയും ചെയ്യും, എല്ലാം ചെയ്യും. എല്ലാം ചെയ്താലും അത് നിങ്ങളെ പോലത്തെ ഒരാൾ കാണുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഈ തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങൾ മറ്റേതായിട്ട് പറയാൻ പാടില്ല. ശരിയാണ്, എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്ന്, നീ അത് ചെയ്തത് തെറ്റാണെന്ന് എന്നെ എൻ്റെ അടുത്ത് നീട്ടി കാണിക്കുക. നീ പരീക്ഷിച്ചതൊന്നും ശരിയല്ല, പരീക്ഷ എന്നല്ല, നീ ഇട്ടത് ശരിയല്ല. ഞാൻ പറഞ്ഞു ഇത് പരീക്ഷിച്ചിട്ട് നമുക്ക് വിജയിക്കുമോ നോക്കാം, നോക്കിയിട്ട് ഞാൻ ഇട്ട് തരാം എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ അതാ ആ പരീക്ഷണം കഴിയുന്നവരെ നിങ്ങൾക്ക് കാത്തുനിൽക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. എങ്ങനെയായാലും ഇത് പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടില്ലെങ്കിൽ വിജയിക്കട്ടെ, വിജയിച്ചില്ല ഞാൻ പറഞ്ഞു വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് കാണിച്ചു തരും എന്നാ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഇത്രയധികം കമൻ്റ് ഇടാനും ഇത്രയധികം വൃത്തികേട് പറയാനും ആൾ നിൽക്കില്ല. ഞാനതിന് അതിനൊന്നും ഒരു പ്രശ്നം എനിക്കില്ല. ദൈവം എൻ്റെ നേർക്കുണ്ടെങ്കിൽ എനിക്കെല്ലാം വിജയിക്കും, എനിക്ക് അത്രയേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് എന്നും തന്നെ പറയുന്നത് വെച്ചാൽ നിങ്ങൾ പിന്നെ അങ്ങക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾ അവരെ ഓർത്തിട്ട് ഇനി ഇങ്ങനെ ഒരു പ്രായമുള്ളവർ എന്നെ പോലത്തെ ഒരു അമ്മേനെയും ഒരു മറ്റുള്ളവർ ഒരു ചെറിയ ചെറുപ്പക്കാരുള്ളവരെയോ മറ്റുള്ളവരെയോ പറയുന്നുണ്ട് സാരില്ല, അവർക്ക് അത് അതിന് ഉൾക്കൊള്ളാൻ ശക്തിയുണ്ടാവും. എനിക്കൊന്നും കാലുമില്ല നടുവില്ലാതെ ഞാനിങ്ങനെ കൃഷിയും ചെയ്ത് ഞാൻ എഴുതുന്ന നടക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ വെച്ചാൽ നമുക്ക് ജീവിക്കണം. എനിക്ക് കൃഷിയിലൂടെ ആ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഇത്രയധികം കൃഷി ചെയ്യുന്നതും. ഞാൻ എനിക്ക് എണീക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ കൃഷി ചെയ്തിട്ട് വെള്ളടിക്കലും ആക്കലും ഇത് മുഴുവനും ഞാൻ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. പക്ഷേ അതിനെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്താതെയുണ്ട്, നിങ്ങൾ എന്നെ നിരുത്സാഹപ്പെടുത്തരുത്, എനിക്കത്രേ പറയാനുള്ളൂ. പക്ഷേ എൻ്റെ ആൾക്കാർ എന്നെ നിരുത്സാഹപ്പെടുത്താനല്ല, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ എൻ്റെ എനിക്ക് വേണ്ടുന്ന എന്താ വേണ്ടത് വെച്ചാൽ ഇഷ്ടാനുസരണം ആ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ എനിക്ക് നിങ്ങൾ പറഞ്ഞത് ഒന്നും തെറ്റായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞു. എനിക്ക് ആ നെഗറ്റീവ് കമൻറ്റ് വന്നാൽ മാത്രമേ എനിക്ക് ഉയരാൻ കഴിയുള്ളൂ. എനിക്ക് മേലോട്ട് പിന്നെ എനിക്ക് വാശി കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടണം, എന്നാൽ എനിക്ക് അതിന്മേൽ വാശി കൂടും. അങ്ങനെ ആ കെ എൽ ബ്രോനെ വരെ കെ എൽ ബ്രോനെ എന്തെല്ലാം പറഞ്ഞു. അവർക്ക് ഇപ്പം എത്രയെന്നറിയാം, ഒരു ദിവസം ഒരു എം മില്യൺ വ്യൂസാണ് വന്നിട്ടുള്ളത്, ഒരു മില്യൺ വ്യൂസ് ഇപ്പം വന്നത്. ഇന്നലെ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അവർ ഓനെന്നാ എന്തെങ്കിലും ആയിപ്പോയാ കെ എൽ ബ്രോന് മുഖ്യമന്ത്രിനെ ആളെന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം പറയുന്നുണ്ട്, കള്ളൻ മറ്റോ മറിച്ചോ. മുഖ്യമന്ത്രിക്ക് വല്ല ഭാരമുണ്ടോ? മുഖ്യമന്ത്രി വേണ്ടുന്നവർ ചെയ്യുന്നില്ലേ? മുഖ്യമന്ത്രി ഒഴിഞ്ഞു പോയാ സ്ഥാനത്തുനിന്ന്? അതേപോലെ നിങ്ങളിപ്പം പറഞ്ഞാൽ ഞാൻ ഇന്ന് എന്നെ നിരുത്സാഹപ്പെടുത്തി ഞാൻ ഇന്ന് ഒഴിഞ്ഞു പോകുന്നില്ല, ഒഴിഞ്ഞു പോകുന്നില്ല. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരില്ലെങ്കിൽ ഞാൻ അതേ സ്ഥലത്തിന് ഞാൻ ഇത് ഒഴിഞ്ഞു പോയിക്കോളും. എന്നെ സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇന്നും എന്നും എന്നും ഞാൻ ഓരോ ദിവസവും അവരെ വാക്കുന്നാണ് ഞാൻ ഉണർന്ന് എണീക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ അവരത് കാണുന്നുണ്ട്, വൈകുന്നേരം കിടക്കുമ്പോൾ അവരത് കാണുന്നുണ്ട്. അവരെ വാക്കും ആ സ്നേഹവും ഞാൻ മനസ്സിൽ നിന്ന് കണക്കാക്കി ഇന്ന് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇനി ഞാൻ ഇനി ഒരു നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ അന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കി നമുക്ക് പറയാം. ഇനിയിപ്പം തൽക്കാലം ഇത്രയേ പറയുന്നില്ല. അവരറിയട്ടെ, നെഗറ്റീവ് കമൻറ്റുകാർ ശ്രദ്ധിച്ച് നടക്കട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. Good bye. നാളെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ, പിന്നെ നമസ്കാരം, നന്ദി.